ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം, നമ്മളൊക്കെ പകൽ മുഴുവൻ ജോലി ചെയ്ത് കഴിഞ്ഞ് രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമുക്ക് പലർക്കും ഉറക്കം വരാറില്ല. ജോലിക്ക് പോകണമെന്നില്ല, വീട്ടമ്മമാർക്കും അതുപോലെ ജോലിക്ക് പോകാത്തവർക്കും എല്ലാവർക്കും ഉള്ളൊരു ചില ആളുകൾക്കുള്ള പ്രശ്നമാണ് രാത്രി കിടന്നാൽ ഉറക്കം വരില്ല. നല്ല ഉറക്കം ലഭിക്കാൻ ഒരു അഞ്ച് വഴികൾ ഞാൻ പറയാം. കാരണം നമ്മുടെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഉറക്കം. നമുക്ക് ഏതൊരു മനുഷ്യനും നല്ല ഉറക്കം ലഭിച്ചില്ലെങ്കിൽ പല അസുഖങ്ങളും പിടിപെടാം. അത് മാനസികമായ പ്രശ്നങ്ങളാവാം, ചിന്താപരമായ പ്രശ്നങ്ങളാവാം, ശാരീരികമായ പ്രശ്നങ്ങളാവാം, ആരോഗ്യപരമായ പ്രശ്നങ്ങളാവാം. ഉറക്കം ഒഴിവാക്കാൻ പറ്റാത്ത ഒരു അവിഭാജ്യ ഘടകം തന്നെയാണ്. ഉറക്കം ലഭിക്കാൻ പ്രധാനമായും വേണ്ട ഒരുപാട് കാരണങ്ങളുണ്ട്. ഉറക്കം ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വഴികളുണ്ട്. അതിലൊരു അഞ്ച് വഴികൾ ഞാൻ പറയാം. നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് നല്ലൊരു പുസ്തകം വായിക്കുക. നമുക്കിഷ്ടപ്പെട്ട, നമുക്ക് താല്പര്യമുള്ള നല്ല മോട്ടിവേഷൻ ബുക്കുകളോ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം എന്നുള്ള ബുക്ക് വായിക്കാം. ഓക്കെ, നല്ലൊരു പോയിന്റാണ്. രണ്ടാമത്, നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ്, ടി വി ഇതെല്ലാം ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പേ മാറ്റിവെക്കുക. എങ്കിൽ അത് നമുക്ക് ഗുണം ചെയ്യും. കാരണം മൊബൈലിൽ നിന്ന് വരുന്ന ആ വെളിച്ചം കൂടുതലായി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ആ വെളിച്ചം നമ്മളെ കണ്ണിലേക്ക് അടിക്കുന്ന സമയത്ത് പല ഹോർമോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അതൊന്നും ഞാൻ പറയുന്നില്ല. ഇതെല്ലാം നമ്മളെ ഉറക്കത്തെ ബാധിക്കും. നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടി എന്താ സത്യത്തില്? നമ്മൾ രാത്രി കിടന്നു കഴിഞ്ഞാൽ കിടക്കുന്നത് വരെ മൊബൈൽ ഉപയോഗിക്കും. കിടന്ന് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ എടുക്കും, മൊബൈൽ എടുത്ത് നോക്കും.
അപ്പം മൊബൈലിൽ നിന്ന് വരുന്ന ആ വെളിച്ചം നമ്മളെ ഉറക്കത്തെ ബാധിക്കും. നമ്മൾ മൊബൈൽ മാറ്റി വെച്ച് കിടക്ക തിരിഞ്ഞും മറിഞ്ഞും കിടക്കും, പക്ഷെ നമുക്ക് ഉറക്കം ലഭിക്കില്ല. വീണ്ടും നമ്മൾ മൊബൈൽ എടുക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ മൊബൈൽ മാറ്റി വെക്കണം. ക്ലിയർ? ഇന്റർനെറ്റ് ഓഫ് ചെയ്ത് വെക്കുക. മൊബൈൽ ഓണാക്കി വെച്ച് ഇന്റർനെറ്റ് ഓൺ ഓഫ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് വന്നു, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നോട്ടിഫിക്കേഷൻ വന്നു, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇത് വന്നു, നമ്മളത് ഓപ്പൺ ചെയ്യും. ഓക്കെ. മൂന്നാമത് ഉറക്കം ലഭിക്കാനുള്ളൊരു പോയിന്റാണ് ഉറങ്ങുന്നതിന് മുമ്പ് കുളിക്കുക. നല്ലൊരു സുഖം, ഒരു എനർജി കിട്ടും കുളിച്ചാൽ, അറിയാലോ. അപ്പോ ഉറക്കം ലഭിക്കാൻ ഉറങ്ങുന്നതിന് മുമ്പ് നന്നായി ഒന്ന് കുളിക്കുക. അടുത്ത ഒരു പോയിന്റാണ് ചൂടുള്ള എന്തെങ്കിലും കുടിക്കുക. ഒരു ഗ്ലാസ് പാല് കുടിക്കുന്ന ആളുകളുണ്ട് ഉറങ്ങുന്നതിന് മുമ്പ്. അപ്പോൾ ലേശം മഞ്ഞപ്പൊടി ഇട്ടാൽ മതി, നന്നായി ഉറക്കം ലഭിക്കും. ക്ലിയർ? പിന്നെ ഒരു പോയിന്റാണ് ശ്വസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇപ്പോ നമ്മളോടൊപ്പം യോഗ വിത്ത് വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ഈ പ്രശ്നം ഉണ്ടാവില്ല. നന്നായി ഉറക്കമുണ്ടാവും രാത്രി, ഒരു പ്രശ്നമില്ല. ഇനി അഥവാ ഉറക്കം ലഭിക്കാത്തവർ നിങ്ങളും ഈ വീഡിയോ കാണുന്ന മറ്റുള്ളവരും ചെയ്യേണ്ടത് ശ്വസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കിടക്കുന്നതിന് മുമ്പ് പ്രാണായാമം ചെയ്യുക. നാഡീശോധി നാഡീശുദ്ധി പ്രാണായാമം, അതായത് ആൾട്ടർനേറ്റ് നോസ്ട്രൽ ബ്രീത്തിങ്, അനുലോമ വിലോമ പ്രാണായാമം ചെയ്താൽ മതി, നല്ല രീതിയിൽ ഉറക്കം ലഭിക്കും. മനസ്സിലാവുണ്ടോ? അപ്പോ ഉറക്കമില്ലാത്തതിന്റെ പേരിൽ നമ്മളെപ്പോലുള്ള പലരും ഒരുപാട് മെഡിസിൻ കഴിക്കുന്നുണ്ട്. അത് നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും ദോഷമാണെന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. ഓക്കെ, അപ്പോ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഘടകമാണ് എന്ത്? ഉറക്കം. കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് എഴുന്നേൽക്കുക. ഉറക്കമില്ലെങ്കിൽ ഒരുപാട് അസുഖം നമ്മളിലേക്ക് വരും. ഓക്കെ, വീണ്ടും ഉറക്കമില്ലാത്തതുമായി ബന്ധപ്പെട്ട, ഉറക്കം ലഭിക്കാൻ ബന്ധപ്പെട്ട പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ഓക്കെ, എന്നും രാവിലെ യോഗയും വ്യായാമം ചെയ്യാൻ വേണ്ടി എന്നോടൊപ്പം തുടർന്ന് പോകുങ്ങൾ തുടർന്ന് കൊണ്ടേ പോവാം. ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുക. മറ്റുള്ളവരിൽ വ്യത്യസ്തമായൊരു ഫിറ്റ്നസ് ആൻഡ് വെൽനസ് ട്രെയിനിങ് നിങ്ങൾക്കറിയാം. നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും എല്ലാവരും ജോയിൻ ചെയ്യാം. കൃത്യമായ റിസൾട്ട്, നൂറ് ശതമാനം റിസൾട്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് അതിലേക്ക് തന്നെ എത്തിക്കും. ഓക്കെ, വീണ്ടും അടുത്തൊരു വീഡിയോയിൽ വരാം. Okay, thank you.